ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഇന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എൻ്റെ വർക്കുകളും അതേപോലെ പിന്നെ ഷീസൂട്ടീൻ്റെ കുസൃതികളും ഒക്കെ വീഡിയോയിൽ പെടുത്തുന്നുണ്ട്. ഏതാനൊക്കെ പെടുത്തിയിട്ടുണ്ട്, കുറേ പെടുത്താത്തതുകൊണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുട്ടികളെ മദ്രസ് പറഞ്ഞയക്കലും പിന്നെ നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചട്ടിനിയൊക്കെ റെഡിയാക്കിയിട്ട് ഇന്ന് ഒരു പിന്നെ നെയ് റോസ്റ്റ് ആക്കാമെന്നാണ് വിചാരിക്കുന്നത് ചായക്ക്, രാവിലത്തെ ചായക്കടി. നമ്മൾ ദോശക്കുള്ള മാവൊക്കെ നല്ലവണ്ണം പുളിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നെയ് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഷിസൂട്ടി എണീറ്റിട്ടില്ല കേട്ടോ. കാക്കു ആണെങ്കിൽ ഇന്ന് സുബൈക്ക് 4 മണിക്ക് എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം മിന്നൂട്ടി ഒരു 5:45 ആയപ്പോഴത്തേക്കും മദ്രസ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മോനും പിന്നെ ഒരു 7:30-ക്കാണ് അവന് മദ്രസ തുടങ്ങുന്നത്. ഒരു 7:15 ആയപ്പോഴേക്കും മോനും പോയിട്ടുണ്ടായിരുന്നു. അവർ മദ്രസ മിന്നിപ്പോൾ മദ്രസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സമയം 7:30 ആകുമ്പോഴേക്കും അവൾ മദ്രസ വിട്ട് വരാറുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് അവൾ സ്കൂളിൽ പോയിട്ടോ. അതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കുന്നത്. ഷിസൂട്ടി ഉണരുമ്പോഴേക്കും എൻ്റെ ഏതാനും പണികളൊക്കെ കഴിക്കണം എന്നാണ് കേട്ടോ. അവൾ രാവിലെ കുറച്ച് വൈകൂട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്. രാത്രി ഒരു 11 മണി 12 മണിയൊക്കെ ആവും കേട്ടോ അവൾ ഉറങ്ങുമ്പോഴേക്കും. അപ്പം ഞാൻ എൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം മുറ്റടിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് അടിച്ചു വാരാനുള്ളതാണ് കേട്ടോ. അപ്പം മുൻഭാഗത്ത് ചെന്നിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ വീഡിയോ ഞാൻ തന്നെയാണ് എടുക്കുന്നത്, ഞാൻ തന്നെയാണ് വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മോന് മദ്രസയൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ചായ കൊടുത്ത് ഞാൻ ചോറ് തിമ്മിടാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായി ചൂടായി വരട്ടെ. ഇനി അപ്പോഴേക്കും നമുക്ക് പാത്രം കഴുകാൻ സ്ത്രീകൾ നമുക്ക് വീട്ടു ജോലിയിൽ ഏറ്റവും കൂടുതൽ വരിക എന്താണ് വർക്കെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക എന്തായിരിക്കും, പാത്രം കഴുകാന്നാക്കാരം കേട്ടോ. അപ്പോൾ അത്രക്കും പാത്രം നമുക്ക് ഒരു ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ ഈ വീഡിയോയിൽ തന്നെ കുറേ പ്രാവശ്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ മോനും ചായയൊക്കെ കുടിച്ച് സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അവന് സ്കൂളിലേക്ക് ഒരു 9:30 ആകുമ്പോഴേക്കും സ്കൂളിലേക്ക് പോകും കേട്ടോ.
അപ്പോൾ അവന് പോയതിന് ശേഷം ഞാൻ പുറത്തുള്ള പിന്നെ ഈ കർട്ടനുകളൊക്കെ ഒന്ന് താഴ്ത്തിയിടുന്നുണ്ട്. അത് പകൽ ഓന് സ്കൂൾക്ക് പോകുന്ന സമയത്തൊക്കെ ഫുള്ളായിട്ട് താഴ്ത്തിയിടും. പിന്നെ രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് ഫുള്ളായിട്ട് പിന്നെ പൊന്തിച്ച് വെക്കാറാണ് കേട്ടോ പതിവ്. ഫുള്ളായിട്ട് താഴ്ത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ മോനും മിന്നും ഒക്കെ പോയി, കാക്കുവാണെങ്കിൽ സുബൈക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഷിസൂട്ടി ഒറ്റക്കുള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞാനിങ്ങനെ അകടിച്ച് വരാൻ വേണ്ടിയിട്ട് അടിച്ച് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ സിറ്റ് ഔട്ടാണ് അടിച്ച് വാരുന്നത്. ഇവിടെ ഞാനും കാക്കും കുട്ടികളും ഉമ്മയാണ് കേട്ടോ വീട്ടിലുള്ളത്. ഉമ്മ പിന്നെ കാക്കുവിൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് വിരുന്ന് പോയതായിരുന്നു. മോന് മദ്രസൊക്കെ വിട്ട് വന്നിട്ട് ബാഗും തൊപ്പിയൊക്കെ അവിടുത്തെ സെറ്റിൽ തന്നെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് റൂമിലേക്ക് വെക്കാം. അവർ പോയാൽ അവർ വലിച്ചിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇഷ്ടം പോലെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ തുണികളൊക്കെ അവിടെ കാക്കു പോയപ്പോൾ അയച്ചിട്ടത് കോണിമ്മ വെച്ചിട്ടുണ്ട്. അതേപോലെ മോനും അയച്ചിട്ടത് അകത്ത് കൂടെ വിട്ടിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അകം അടിച്ചാറിൽ. ഇത് മിന്നു ഇന്നലെ രാത്രി ആവി പിടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചായിരുന്നു കേട്ടോ മെഷീന്. അത് അവിടെ തന്നെ ഇട്ടേച്ച് പോയിട്ടുണ്ട്. നമ്മൾ സെറ്റിയിലുള്ള വിരിപ്പുകളൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കാം. ഒക്കെ ഒന്ന് ശരിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടിച്ചു വാരുന്നത്. അപ്പോൾ അടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് തിമ്മിടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് പോന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമുക്ക് അരി ഒന്ന് ഇടാം. അരിയൊക്കെ നല്ലോണം കേക്കിയതിന് ശേഷം ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒന്ന് ചൂടായി വന്നിട്ടുള്ളൂ ഉണ്ടായിരുന്നേ. അപ്പോൾ കണ്ടില്ലേ മോനുവിൻ്റെ ബെഡ്റൂമാണ് കേട്ടോ ഇത്. കണ്ടില്ലേ പാൻറ്റൊക്കെ അവിടെ തന്നെ ഊരിയിട്ട് പോയിട്ടുണ്ട്. വിരിപ്പൊക്കെ ആകെ അലങ്കോലമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് റൂമൊന്ന് അടിച്ചു വാരാം. ഇത് അടുത്ത ബെഡ്റൂമാണ്. അതും തന്നെ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അവിടെ അടിച്ചു വാരിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴത്തുള്ള റൂമുകളും ഹാളും ലിവിങ്ങും ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഒരു ബെഡ്റൂം പാടുണ്ട്. താഴെ 3 ബെഡ്റൂമാണുള്ളത്. അതിൽ 2 ബെഡ്റൂം നമ്മൾ റെഡിയാക്കി. ഈ ബെഡ്റൂമിലാണ് നമ്മൾ ഷിസൂട്ടി ഉറങ്ങുന്നത് കേട്ടോ. ആ ബെഡ്റൂം നമ്മളിപ്പോൾ റെഡിയാക്കുന്നില്ല. അവൾ എണീറ്റതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അവിടെ റെഡിയാക്കുന്നത്. ഇപ്പോൾ വാഷ് ബേസ് ഒന്ന് കേക്ക് വൃത്തിയാക്കിയിടാം.
വാഷ് ബേസൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇവിടുത്തെ അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. നമുക്ക് അടുത്തത് മുകളിലേക്കാണ് കേട്ടോ നമ്മുടെ വർക്കിരിക്കുന്നത്. അപ്പം നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തുണികൾ പിന്നെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീനിലിടാനും അവിടെ അടിച്ചു വാരാനൊക്കെ ഒപ്പാണ് കേട്ടോ ഞാൻ കയറുന്നത്. എന്നാൽ അത് മെഷീനിലിട്ട് അത് റെഡി ആകുമ്പോഴേക്കും നമ്മൾ അടിച്ചു വാരൽ കഴിയുകയും ചെയ്യും. ഇത് ഇന്നലെ അലക്കിയിട്ടുള്ള തുണികളാണ് കേട്ടോ. ആ മെഷീനിരിക്കുന്നത് ഇതിൻ്റെ അങ്ങേ തലയ്ക്കാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ഇതിക്കുള്ള വെള്ളം തുറന്ന് വെച്ചതിന് ശേഷം ഞാനിനി മുകളിലുള്ള എങ്ങനെയൊക്കെയാണ് പിന്നെ ബെഡ്ഷീറ്റും ഇതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതൊന്ന് വെള്ളമാകുമ്പോഴേക്കും ഇവിടെ ചെറിയൊരു വാഷ് സ്പേസ് ഉണ്ട്. അതും വാഷ് സ്പേസ് എന്നൊക്കെ പറയുന്നത് വാഷ് സ്പേസ് ഉണ്ട്. അതും പാടെ ഒന്ന് ക്ലീൻ ചെയ്യാം നമുക്ക്. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് കേട്ടോ മിന്നുവിൻ്റെ ബെഡ്റൂം. അവൾ പിന്നെ ആകെ അലങ്കോലാക്കിയൊന്നും ഇടൂല, അവളൊക്കെ വൃത്തി തന്നെ ആവും കേട്ടോ. അവളതൊക്കെ അവളെ ബുക്സും അതേമാതിരി അവളുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അതൊക്കെ അവൾ തന്നെ വൃത്തിയിൽ കൊണ്ട് നടക്കും കേട്ടോ. അവളത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ശരിയാക്കാനൊന്നുമില്ല, ഇവിടെ നമുക്ക് അന്ന് അടിച്ച് വാരാനുള്ളൂ. ഇത് അവൾ വരച്ചതാണ് കേട്ടോ, നോക്കി വരച്ചതാണ്. അതുപോലെ അവളെ പിക്കുകളൊക്കെ അലമാരയിൽ ഒട്ടിച്ചിട്ടുണ്ട്. അവളെ പോയിത്താത്തി അവളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവളെ ബെഡ്റൂമിലൊന്നും ശരിയാക്കാനൊന്നുമില്ല. ഇനി വേറൊരു ബെഡ്റൂം പാടെ ഇടുന്നുണ്ട്. ഇത് ഗസ്റ്റ് റൂമാണ് കേട്ടോ. പക്ഷേ ഇതിൽ കുട്ടികൾ കളിച്ചിട്ട് ആകെ അലങ്കോലമാക്കിയിട്ടുണ്ട്. പിന്നെ അയൺ ബോക്സും അവൾ അയൺ ചെയ്യുന്നതാണ്, യൂണിഫോമൊക്കെ അയൺ ചെയ്ത് അവിടെ വെച്ച് പോയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ പോകുന്നത് പുറത്തേക്കാണ്. അവിടെ സിറ്റ് ഔട്ടും ഒരു ഓപ്പൺ ടെറസും ഒക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. നല്ലൊരു മഴ പെയ്ത് ചോർന്നിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഈ വെള്ളം കാണുന്നത്, മഴ പെയ്തതായിരുന്നു. ഇവിടെ ഇങ്ങനെ നിൽക്കാൻ നല്ലൊരു ഫീലാണ് കേട്ടോ, നല്ലൊരു വൈബാണ്. നമ്മൾ മഴയത്തൊക്കെ, ഞങ്ങൾ ചിലപ്പോൾ ഇവിടെ മഴയത്തൊക്കെ വന്ന് നിന്ന് വീഡിയോ ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളം എത്ര ആയിട്ടുണ്ടോ എന്ന് ചെന്ന് നോക്കാം.
അതേ വെള്ളം കറക്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ഇതിലേക്കുള്ള സർഫ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തുണികൾ അലക്കാം. അപ്പം ഷിസൂട്ടി ഇപ്പോഴൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അവൾ എണീക്കുമ്പോഴേക്കുമാണ് ഇതൊക്കെ തട്ടിക്കൂട്ടുന്നത്. അപ്പോഴേക്കും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരും മഴയായിരുന്നു. വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റില്ല, എന്നാലും കാണുന്നുണ്ട്. അപ്പോൾ മഴയൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അലക്കുന്നതിൻ്റെ ഇടയിലൊന്ന് പോന്നതാണ് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു 15-ലോട്ട് തിരിച്ച് വെക്കുന്നുണ്ട്. ഇത് തിരിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെ മുകളിൽ ഒക്കെ ഒന്ന് അടിച്ച് വാരാം. അടിച്ച് വാരാൻ കൂടുതലായിട്ടൊന്നുമില്ല, സിറ്റ് ഔട്ടിലൊക്കെ കുറച്ചായിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ റൂമിലുള്ള വേസ്റ്റൊക്കെ പിന്നെ അവൾ അവിടെ ഒരു വേസ്റ്റ് കൊട്ട വെച്ചിട്ടുണ്ട്. ഫുള്ള് അതിലിടും കേട്ടോ. അവൾ പുറത്തൊന്നും ഇടില്ല, കണ്ടില്ലേ? അവളെ വേസ്റ്റൊക്കെ ഇതിലിട്ട് വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ അവിടെയുള്ള രണ്ട് ബെഡ്റൂംസും അടിച്ചു വാരി. ഇപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് വൈബാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ കുറച്ച് അടിക്കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത് പുറത്തുനിന്ന് പിന്നെ ഇലകളൊക്കെ ഇങ്ങനെ പാറി വന്ന് അടിക്കാറ്റുണ്ടായിരുന്നു. ഉള്ളിൽ പിന്നെ അധികം അടിക്കാറ്റൊന്നും ഉണ്ടാകാറില്ല. എന്നാലൊന്ന് ജസ്റ്റ് അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ല. നമുക്ക് കോണിപ്പടികളൊക്കെ ഒന്ന് അടിച്ചു വാരാം. അപ്പം നമ്മൾ അലക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് അവിടെ മെഷീൻ അവിടെ അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അരി എന്തായി നോക്കാം. തിളക്കുന്നേ ഉള്ളൂ കേട്ടോ, തിളച്ചിട്ടില്ല. ഇനി കിച്ചണാണ് കേട്ടോ നമുക്ക് വൃത്തിയാക്കാനുള്ളത്. ഇപ്പോൾ കിച്ചണൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് കണ്ടില്ലേ, മഴ എപ്പോഴും ചോർന്നിട്ടില്ല കേട്ടോ, നല്ല മഴയായിരുന്നു. ഇപ്പം നമ്മൾ ഷിസൂട്ടി എണീറ്റിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഉമ്മാ ഉമ്മാ വിളിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതാണ് നമ്മളെ ഷിസൂട്ടി. ഇനി എന്ത് വർക്ക് ചെയ്യുമ്പോഴും അവളും ഉണ്ടാവും കേട്ടോ കൂടെ. ഹായ്.
അപ്പോൾ എണീക്കുമ്പോൾ ഉള്ള കുറുമ്പൊന്നുമില്ല കേട്ടോ, അപ്പോൾ ഒന്നും കുറുമ്പില്ല. പിന്നെ നമ്മളെന്തെങ്കിലും ഇങ്ങനെ പണികളൊക്കെ എടുക്കുമ്പോഴേക്കാരം കേട്ടോ അവൾക്ക് അവൾ എടുക്കേണ്ടി വരും. അതേപോലെ ഫസ്റ്റ് അവൾക്ക് നമ്മൾ എടുക്കുന്നൊക്കെ അവൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അവൾക്ക് ഞാൻ എണീറ്റ ഉടനെ തന്നെ ഞാൻ റാഗിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം കണ്ടില്ലേ, അത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അവളും വന്നിട്ടുണ്ട്. ഇങ്ങനെ എന്ത് നമ്മൾ ചെയ്യുന്നോ അവൾ അതിനൊക്കെ സഹായിക്കാൻ ഇനി അവളുണ്ടാവും കേട്ടോ. ഫുഡ് കഴിക്കണമെങ്കിൽ നല്ല പ്രയാസമാട്ടോ. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ കയ്യിൻ്റെ ഇടുക്കിലിട്ടിട്ട് പിടിച്ചമർത്തിയിട്ടാണ് കേട്ടോ അവൾക്ക് ഫുഡ് കൊടുക്കുന്നത്. അതായത് അവൾ സ്വന്തം ഇഷ്ടത്തിന് വായ പൊളിച്ചിട്ട് കഴിക്കൊന്നുമില്ല, ഞാൻ നിർബന്ധിച്ച് കൊടുക്കാവും. അതൊന്നും വീഡിയോ എടുക്കാൻ കഴിയില്ല, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ബെഡ്റൂം ശരിയാക്കിയിട്ടില്ലല്ലോ, അവിടെ ശരിയാക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടില്ലേ, ഞാൻ ശരിയാക്കിയത് വലിച്ചിടുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സീറ്റൊക്കെ നേരെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ നേരെ വെക്കുന്നത് അവൾ കണ്ടതുകൊണ്ട് അത് ഫുള്ളായിട്ട് അവൾ തന്നെ വലിച്ചിടുകയാണ്. അപ്പം അടി കിട്ടണമെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അവൾ. പിന്നെ ഞാനും ഷിസൂട്ടിയും മുകളിലേക്ക് പോവുകയാണ്. നമ്മളെ മെഷീനിൽ അലക്കാനിട്ട ഡ്രസ്സ് ഒന്ന് ചെന്ന് നോക്കാം നമുക്ക്. അപ്പം അലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളമൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം പിന്നെ വെള്ളം നിറച്ചിട്ട് ഒന്നും പാടെ അതിലുള്ള ചളിയൊക്കെ കളയാം. എന്നിട്ട് പിന്നെ ഉണക്കിയതിന് ശേഷമാണ് ഞാൻ തോരയിടുന്നത്. ഇപ്പം തുണികളൊക്കെ ഞാൻ വാഷ് ചെയ്തിട്ട് തോരയിട്ട് അവിടെ നിന്ന് വാതിലൊക്കെ അടച്ച് പോന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കുറ്റിയിടാം. ഞാനിവിടുത്തെ ബാത്റൂം ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ താഴേക്ക് ഇറങ്ങുന്നത്. പിന്നെ ബാത്റൂം ക്ലീൻ ചെയ്യാനാണെങ്കിലും അവളുണ്ടാവും കേട്ടോ. ഫസ്റ്റ് തന്നെ അവൾ മുന്നിൽ ഇറങ്ങിയിട്ടുണ്ടാവും. ബാത്റൂമിലേക്ക് കയറുമെന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്നറിയാം, അവിടുത്തെ ടാപ്പൊക്കെ അങ്ങനെ പ്രസ് ചെയ്ത് കണ്ട് കളിക്കാനാണ്. നമ്മളവിടെ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. കോണിപ്പടിയൊക്കെ അവൾ തന്നെ പിടിച്ച് ശ്രദ്ധിച്ചോളിട്ട് ഇറങ്ങുക, എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് അവൾ വീഴും. ഞാനിവിടെ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഇവിടെ നല്ല പണിയാണ് കേട്ടോ. ഇങ്ങനെ സ്പൂണുകളൊക്കെ ഇട്ട് വെച്ച പാത്രത്തിലാണ്. കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ എടുത്ത് വലിച്ചെറിയും കേട്ടോ. കുറച്ചേരൊക്കെ ഉള്ളൂ ആ കളി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കളിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ നിലത്തെത്തിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി അടുത്ത പണി തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ ഗ്യാസിലിവിടെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാത്രം കഴുകാൻ വീണ്ടും ആയിട്ടുണ്ട്. ഷിസൂട്ടി ചോറ് കഴിച്ചതും. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടക്കുമ്പോഴാണ് ഞാൻ താഴെയുള്ള ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാറ്. താഴെ രണ്ട് ബാത്റൂമാണ്, അതിലുള്ള ഒരു ബാത്റൂമാണ്. അവിടെ അവൾ ഫസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ബാത്റൂം കയറിയല്ലേ പണി, വെള്ളം വെറുതെ കളയുക. അപ്പോൾ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്ന വാശിയാണ് കേട്ടോ അത്. ബാത്റൂമിൽ ഇങ്ങനെ വെള്ളം കൊണ്ട് കളിച്ചിരിക്കുകയാണെങ്കിൽ അവൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അടുത്ത ബാത്റൂം തുറന്നാൽ കരച്ചിലൊക്കെ നിർത്തി നേരെ ഓടും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ കരച്ചിൽ നിർത്തിയാണ്ട് വേഗം ഓടിയിട്ടുണ്ട്. അവിടെയുള്ള ടാപ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇതും പാടെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ബാത്റൂം ക്ലീനിങ്ങും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷിസൂട്ടിനെ ഒന്ന് എണ്ണ തേച്ച് കുളിപ്പിച്ചെടുക്കണം. അവളെ ഡ്രസ്സ് ഊരാ ഫസ്റ്റ്. ഡ്രസ്സൊക്കെ ഊരിയിട്ടുണ്ട്. ഇനി എണ്ണ തേക്കാം. വെളിച്ചെണ്ണ ഉണ്ടാ അവൾക്ക് യൂസ് ചെയ്യാറ്. ചിലപ്പോഴൊക്കെ ശരീരം മൊത്തത്തിൽ തേക്കും, ചിലപ്പോൾ തലയിൽ മുഖത്ത് മാത്രം തേച്ചിട്ട് കുളിപ്പിക്കും. അപ്പോൾ കുളിക്കാൻ വേണ്ടി പോവാട്ടോ. കുളിക്കാൻ പോവാന്ന് വെച്ചാൽ പറഞ്ഞാൽ ഓടി പോകും കേട്ടോ. അതെന്ത് ഭയങ്കര ഇഷ്ടമാണ്, വെള്ളത്തിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ സ്റ്റൂളുകളൊക്കെ മുകളിൽ കയറ്റി വെച്ച് കേട്ടോ. സ്റ്റൂളൊക്കെ താഴെ വെച്ചാൽ വലിച്ചു കൊണ്ടുപോയിട്ട് മുകളിൽ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ കുത്തി കയറുന്ന പണിയാവും. അപ്പോൾ നേരെ അവൾ റൂമിൻ്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട് കുളിക്കാൻ. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരെയും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, ളുഹർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയും നേരത്തെ അവളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും അവൾ മുകളിൽ അവളെ വണ്ടി ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് കൊടുക്കാനുള്ള വാശിയാണ് കേട്ടോ. കണ്ടില്ലേ, അവിടെ അവൾ കണ്ടിട്ടുണ്ട് അതിപ്പോൾ. അപ്പോൾ അതെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൽ നിലത്തൂടെ ഇട്ടാൽ എപ്പോഴും അവളൊന്ന് നോക്കാൻ ആളില്ലെങ്കിൽ ചിലപ്പോൾ അതിന്മേന്നൊക്കെ വീഴും വിചാരിച്ചിട്ട് മുകളിൽ കയറ്റി വെക്കലാണ്. മിന്നും മോനൊക്കെ ഉണ്ടാകുമ്പോഴാണ് കേട്ടോ അത് എടുത്ത് കൊടുക്കുന്നത്. ഞങ്ങൾ അവിടുന്ന് പോന്ന് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ ഫുഡ് കഴിച്ചു. അതിന് ശേഷമാണ് അവൾക്ക് ഫുഡ് കൊടുക്കുന്നത്. അവൾക്ക് ഞാൻ പിന്നെ ചോറ് മിക്സിയിൽ അരച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അല്ലാതെ അവൾ കഴിക്കൂല, വാ പൊളിച്ച് കഴിക്കൂല. ഞാൻ പറഞ്ഞില്ലേ നിർബന്ധിച്ച് കഴിപ്പിക്കലാണ്. അപ്പോൾ ചോറ് കൊടുക്കൽ കഴിയൂല. അപ്പോൾ അവളെ ചോറ് കഴിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും പാത്രം കഴുകാനായിട്ടുണ്ട്. പാത്രം കഴുകി വന്നതിന് ശേഷം നമ്മൾ ഷിസൂട്ടിയെ വീണ്ടും ഉറക്കുകയാണ് കേട്ടോ.
Shizutti ഉറങ്ങണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. ഒന്ന് നീച്ചിരുന്നിട്ടും ഓടിയിട്ടും അതൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ ശേഷം കേട്ടോ ഉറങ്ങുക. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്നെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഷിസൂട്ടി ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ ഒന്ന് ചുമ്മാ കുറച്ച് നേരം കിടക്കും, ഉറങ്ങൊന്നുമില്ല, ചുമ്മാ കുറച്ച് നേരം കിടക്കും. അപ്പോഴേക്കും മോനും സ്കൂളിട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു കടി വേണം കേട്ടോ അവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് നെയ്യപ്പം ചുടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അരിയൊക്കെ പിന്നെ ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് നെയ്യപ്പമാക്കാം. അവർ വരുമ്പോഴേക്കും എന്താ അമ്മച്ചി എന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്, ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചിട്ടാക്കാരം കേട്ടോ അവർ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. കാക്കു ഇപ്പം ഒന്നും വന്നിട്ടില്ല കേട്ടോ. കാക്കു റബ്ബറിന് കവറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് നേരത്തെ പോയിട്ടുള്ളത്. അപ്പം നമ്മളെ നെയ്യപ്പത്തിനുള്ള കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം മോനും മിന്നൊന്നും സ്കൂളിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോഴേക്കുള്ള റെഡിയാക്കലാണ്. ഷിസൂട്ടി നല്ല ഉറക്കത്തിലാണ്. ഞാൻ ഉച്ചക്ക് അങ്ങനെ ഉറങ്ങണമെന്നില്ല, ചിലപ്പോൾ കിടന്നിട്ട് ഒന്ന് ഉറങ്ങും, അല്ലെങ്കിൽ ഒന്ന് കുറച്ച് നേരം കിടന്നതിന് ശേഷം ഒന്ന് ഫോണിലൊക്കെ ഒന്ന് കളിച്ചതിന് ശേഷം വീണ്ടും ഞാൻ എണീറ്റ് വന്നിട്ട് അപ്പോഴേക്കും അവർക്ക് വരുമ്പോഴേക്കുള്ള ഇത് റെഡിയാക്കാനായി. അപ്പോൾ ഈ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു നെയ്യപ്പ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് കൂട്ടിയൊന്നും വെക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് സ്കൂളിൽ വരുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കുന്ന ഒരു നെയ്യപ്പ റെസിപ്പിയാണ്. നല്ലവണ്ണം ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ നെയ്യപ്പമൊക്കെ. അപ്പം ഞാനിത് വീഡിയോ എടുക്കൊണ്ട് നെയ്യപ്പത്തിൻ്റെ ഫുള്ള് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. എന്നാലും കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയി തോന്നണം. ഇപ്പം നമ്മൾ നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. നെയ്യപ്പങ്ങളൊക്കെ ചുട്ട് വെച്ചപ്പോഴേക്കും മോനു ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മോനുവിൻ്റെ കൂടെ തന്നെ ഉപ്പച്ചിയും വന്നിട്ടുണ്ട്. അവർ രണ്ടാളും ഏകദേശം ഒപ്പമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഉപ്പച്ചി അപ്പുറത്ത് കൂടെ പോന്നിട്ടുണ്ട്.
അപ്പോൾ മോന് പട്ടാളക്കാരൻ്റെ ബാഗൊക്കെ ആയിട്ടാണ് കേട്ടോ സ്കൂളിൽ പോയിട്ടുള്ളത്. അവൻ്റെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെന്ന് യൂണിഫോമിൻ്റെ ദിവസമല്ലായിരുന്നു കേട്ടോ, ഇന്ന് ബുധനാഴ്ച ആയിരുന്നു. അപ്പോൾ കാക്കു വന്നിട്ടുണ്ട് കേട്ടോ. കാക്കുവിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കാക്കു ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചക്കുള്ള ഫുഡ് വീട്ടിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കഴിക്കാതെ പോന്നൊക്കെയായിരുന്നു. അപ്പോൾ കാക്കു ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മിന്നും വന്നു. ഷിസൂട്ടി ഉണർന്നും ചെയ്തു. ഷിസൂട്ടി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. മിന്നു സ്കൂളിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് അവർക്ക് രണ്ടുപേർക്കും ചായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷിസൂട്ടി അതിൻ്റെ കൂടെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. അവൾക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ കടിയൊന്നും കഴിക്കൂല കേട്ടോ. ചായ കൊടുത്താൽ അവൾ കുടിക്കും. അപ്പോൾ മിന്നൂട്ടി ചായ ഇങ്ങനെ കൊടുത്തു നോക്കുന്നുണ്ട്. അപ്പോൾ ഷിസൂട്ടിക്ക് ഞാൻ എണീറ്റ ഉടനെ പാലാണ് കേട്ടോ കാച്ചി കൊടുക്കുന്നത്. അവിടെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിച്ച് കാണിച്ചു തരികയാണ്. ഉപ്പച്ചി കക്കരിക്ക കഴിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പീസ് കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നെയ് റോസ്റ്റ് ഉണ്ടാക്കിയത് കാക്കുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാക്കുവിന് നെയ്യപ്പം വേണ്ട, അത് മധുരമല്ലേ, അപ്പം എന്നാൽ എനിക്ക് നെയ് റോസ്റ്റ് മതി എന്ന് പറഞ്ഞങ്ങാണ്ട് കാക്കു അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹരിബിക്ക് ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് കാക്കു ഫസ്റ്റ് ചോറ് കഴിച്ചതല്ലേ, മഹരിബ് ആ സമയത്താണ് കാക്കു അത് കഴിച്ചിട്ടുള്ളത്. മഴ ആയതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടായിട്ടുണ്ട് കേട്ടോ നല്ലവണ്ണം. അത് വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൽ അപ്പോഴാണ് എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിരുന്നു കേട്ടോ. അതെന്താണെന്നറിയില്ല, കയ്യിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ തൊലി പൊളിഞ്ഞത് കാണുന്നത്. മിന്നു ഇപ്പോൾ അതൊക്കെ തിന്ന് കഴിഞ്ഞ് അവളിപ്പോൾ ബുൾസൈ അടിച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കു ഇവിടെ ഇങ്ങനെ ഡ്രസ് കൂളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാക്കു പിന്നെ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ഒന്ന് ഫ്രണ്ട്സുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് റോട്ടിൽ പോവും. അത് കഴിഞ്ഞിട്ട് വരും. അപ്പോൾ മഗ്‌രിബിക്ക് ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാക്കു നിസ്കരിക്കുന്നുണ്ട്. കാക്കുവിൻ്റെ നിസ്കാരം കഴിഞ്ഞ് മിന്നും മോനൊക്കെ നിസ്കരിക്കുന്നുണ്ട്. പിന്നെ ഞാനും നിസ്കരിച്ച്. അപ്പം മിന്നുവിൻ്റെ മോനിൻ്റെ നിസ്കാരം കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും അടി കൂടുക കേട്ടോ ഗൈസ്. എപ്പോഴും അടിയാണ് കേട്ടോ. ഈ ഒരു കുറച്ച് സമയം കിട്ടിയാൽ അവർ രണ്ടുപേരും അടിയാണ്. നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് അടക്കം അടിയാണ് കേട്ടോ അവർ. അപ്പോൾ ഞാൻ ആ തല്ല് കൂടുന്നിടന്നൊക്കെ കൂടുന്ന് ഇപ്പോൾ ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി എടുത്ത് കൊടുക്കുക പറഞ്ഞു ഉടനെ അപ്പോൾ അവൾ മിന്നു വന്നപ്പോൾ അവൾ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിമ്മ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കാക്കു റോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം റോട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ കാക്കു വരുമ്പോൾ എന്തെങ്കിലും മുട്ടായി എന്തെങ്കിലും ആയിട്ട് ദിവസം കുട്ടികൾക്ക് കൊണ്ടുവരും കേട്ടോ. ഉപ്പച്ചി വരുന്നുണ്ടോ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ, എന്താ കൊണ്ടുവരുന്നത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ലൈസും കൂടും ബിസ്ക്കറ്റും അച്ചപ്പം ഒക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാളും അതിന് കൈ കാട്ടി നിൽക്കുകയാണ് കേട്ടോ, എന്താ കൊടുന്നെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കാക്കു ചോദിക്കുന്നുണ്ട്, ഇനിയും വീഡിയോ എടുക്കൽ കഴിഞ്ഞില്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ലൈസ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രിക്കുള്ള ഫുഡ് ഇപ്പോഴും റെഡി ആക്കിയിട്ടില്ല കേട്ടോ. സമയം ഇപ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. രാത്രിക്കുള്ള ഫുഡ് റെഡി ആയിട്ടില്ല. 8 മണി ആയപ്പോഴേക്കും കാക്കു റോട്ടിലൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ലൈസില്ലേന്ന് ചോദിച്ചപ്പോൾ അവൾ വേഗം അവളെ കയ്യിലുള്ള പാക്ക് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു ഇവിടെ കക്കരിക്ക കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇനി രാത്രി ഇന്ന് നൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നൂഡിൽസിനുള്ള ഉള്ളിയും ക്യാരറ്റും ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുട്ടയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൂഡിൽസ് റെഡിയാക്കി എടുക്കാം. നൂഡിൽസ് അല്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വൈകിട്ട് ഉണ്ടാക്കാം, എന്നാൽ ചൂടോടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനൊന്ന് വൈകിയത്. അപ്പോൾ നൂഡിൽസൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ സിറ്റ് ഔട്ടിലിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സിറ്റ് ഔട്ടിലിരിക്കുകയാണ് കേട്ടോ. മോന് വേണ്ടിയിട്ടൊക്കെ പഠിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വന്നിരിക്കുന്നത്. മിന്നുവിന് എന്തോ വർക്ക് എഴുതാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ എഴുതുമായിരുന്നു. അപ്പോഴാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഞാനിവിടെ തിണ്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കും അവിടേക്ക് കയറണം എന്ന് പറഞ്ഞ് അവിടെ കയറി കഴിഞ്ഞാൽ അവിടെ അടങ്ങി നിൽക്കൂല കേട്ടോ. അവൾ അവിടെ ചാടിയിട്ടും വണ്ടിയിട്ടും ഇരിക്കും. അപ്പോൾ ഞാൻ അവളെ കയറ്റാതിരിക്കുകയാണ്, അതിന് കരയാണ് കേട്ടോ. നമ്മളൊരു നൂഡിൽസൊക്കെ ഞാനൊരു പാത്രത്തിൽ വിളമ്പി വെച്ചിട്ടുണ്ട്. ഷിസൂട്ടിക്ക് എരിയില്ലാതെ പിന്നെ ഞങ്ങൾക്കുള്ളതിലൊക്കെ പിന്നെ മസാലയും എരിയും ഒക്കെ ഞാൻ എക്സ്ട്രാ ചേർക്കുന്നുണ്ടായിരുന്നു. ഷിസൂട്ടി നിലത്തിരുന്നിട്ടാണ് കഴിക്കുന്നത്. നൂഡിൽസ് മാത്രമാണ് കേട്ടോ അവളൊന്ന് ഒറ്റയ്ക്ക് കഴിക്കുന്നത്. ഇനി പാത്രങ്ങൾ പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ഷിസു മിന്നൂട്ടിയും മോനുട്ടിയും കിടന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുക അതുകൊണ്ട് അവളിങ്ങനെ പുതപ്പിനുള്ളിലൂടെ പാളി നോക്കുന്നുണ്ട്. അപ്പോൾ ഷിസൂട്ടി കണ്ടില്ലേ. അപ്പം നമ്മൾ കിച്ചണൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം അവിടെ നിന്ന് ഡോറൊക്കെ ക്ലോസ് ചെയ്ത് ലൈറ്റൊക്കെ കെടുത്തി നമ്മൾ പോന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്താണ്. അപ്പോൾ എന്നെ എൻ്റെ ഫാമിലിയെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അവൾക്ക് നേരെ വെളുക്കുന്നുള്ളൂ, കണ്ടില്ലേ, തട്ടൊക്കെ ഇട്ട് കളിക്കുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.